ബുധനാഴ്ച ഉച്ചവരെ ലഭിച്ച കണക്കനുസരിച്ച് അൻപത് ലക്ഷത്തി എൺപതിനാറായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് ഈ സീസണിൽ ശബരിമലയിൽ ദർശനത്തിനെത്തിയത്. നാൽപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് തീർത്ഥാടകർ മണ്ഡലകാലത്ത് ദർശനത്തിനായെത്തി. മകരവിളക്ക് ഉത്സവത്തിന് നട തുറന്ന് മുപ്പത് മുതൽ ബുധനാഴ്ച ഉച്ചവരെ ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ്റി ഒന്ന് തീർത്ഥാടകരും ദർശനം നടത്തി. മകരവിളക്കിനായി നട തുറന്ന ശേഷമുള്ള എല്ലാ ദിവസങ്ങളിലും ലക്ഷത്തിനടുത്ത് തീർത്ഥാടകരെത്തുന്നുണ്ട്. മകരവിളക്കിന് അഞ്ച് ദിനങ്ങൾ മാത്രം അവശേഷിക്കെ സമാനമായ തിരക്ക് തുടരുമെന്നാണ് ദേവസ്വം ബോർഡും പോലീസും കണക്കുകൂട്ടുന്നത്. ഇതിന്റെ ഭാഗമായി മകരവിളക്ക് ഉത്സവ ദിവസവും അതിനു മുൻപുള്ള രണ്ട് ദിവസങ്ങളിലും ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വെർച്വൽ ക്യൂവിന്റെയും സ്പോട്ട് ബുക്കിംഗിന്റെയും എണ്ണത്തിൽ നിയന്ത്രണം വരുത്തിയിട്ടുണ്ട്. മകരവിളക്ക് ദിനത്തിലടക്കം സുഖദർശനത്തോടൊപ്പം തീർത്ഥാടകരുടെ സുരക്ഷ കൂടി മുൻനിർത്തി വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ മുന്നൊരുക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്ന് Sabarimala A D M Arun S Nair വ്യക്തമാക്കിയിട്ടുണ്ട്. Zee Malayalam News, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.